ഹായ്. ആ, അടുക്കള വാതിൽ തുറന്നിട്ടൊന്നുമില്ലേ? കിട്ടില്ലമ്മ നീറ്റിട്ടില്ലെന്ന്. നേരെ 8 മണിയാവാറായില്ല. എന്താ ഇപ്പോൾ ഓൾക്ക് നീക്കാൻ അത്ര മടി? നസീമ, നസീമ, എന്താ നസീമ നേരം വെളുത്തൊന്നും അറിഞ്ഞിട്ടില്ലേ ജി? അതോ വന്ന 2-3 മാസമായപ്പോത്തിന് നേരത്തെ നീക്കലും വെക്കലും വളമ്പലൊക്കെ നിർത്തിയാ? തീരെ വയ്യ താത്ത, നേരം വെളുക്കോളം ഭയങ്കര വയറുവേദനയായിരുന്നു. ഇപ്പൊ നല്ല പൊള്ളണ പനിയുണ്ട്, ഭയങ്കര ക്ഷീണം. എങ്ങനെ ഇല്ലാണ്ടിരിക്കും? നയിച്ചു കൊണ്ടാ ഒരാളുള്ളെങ്കിലും മാപ്പിളക്കും പെണ്ണുങ്ങൾക്കും തിന്നലിനും കുടിക്കലിനും കുറവൊന്നുമില്ലല്ലോ. നേരെ 8 മണി കഴിഞ്ഞ് അതങ്ങനെ അറിഞ്ഞ ജി? സുക്കൂറാക്ക് നീറ്റാ? ആ, ആർക്കറിയാം. വാണങ്ങ നീറ്റി വരുന്നതിന്റെ മുമ്പ് വല്ലതും പോയി വെച്ചുണ്ടാക്കാൻ നോക്ക്. അല്ലാന്നുണ്ടെങ്കിൽ ഇന്നലെ കിട്ടിയതിന്റെ ബാക്കിയും കൂടി വാങ്ങിക്കേണ്ടി വരും. സുക്കൂറാക്കാക്ക് എന്നെ കാണുന്നത് തന്നെ ദേഷ്യമാണ്. ഇത്രയും വെറുപ്പുള്ള ഒരാളെ കൊണ്ട് എന്തിനാ താത്ത എന്നെ കല്യാണം കഴിപ്പിച്ചത് നിങ്ങള്? ആ, അത് ശരി. 10-26 വയസ്സും കഴിഞ്ഞ് സ്വന്തം പെരക്കാർക്കും കുടുംബക്കാർക്കും കൂടി വേണ്ടാതിരിക്കണ എനക്കിപ്പോ ഒരു ജീവിതം ഉണ്ടാക്കി തന്നതാണ് അപ്പൊ ഞങ്ങൾ ചെയ്ത കുറ്റം. കുറ്റായി പറഞ്ഞതല്ല താത്ത, ഒരിക്കൽ പോലും സുക്കൂറാക്ക് എന്റെ മുഖത്ത് നോക്കിയിട്ടൊന്ന് ചിരിച്ചിട്ട് പോലുമില്ല. കറുപ്പിനോട് ഇത്രക്ക് ദേഷ്യമുള്ള ഒരാളാന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ആദ്യം തന്നെ ഞാൻ തന്നെ തിന്ന് വേണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നെ എത്തും പൊത്തും ഇല്ലാത്ത ഓനക്ക് പെണ്ണ് നോക്കുമ്പോ ഓന്റെ അഭിപ്രായം സമ്മതമൊക്കെ ചോദിക്കാൻ നിൽക്കല്ലേ ഇപ്പൊ. ഞാൻ 2 ദിവസം ഒന്ന് വീട്ടിൽ പോയി നിന്നിട്ട് വന്നാലോ താത്ത? കല്യാണം കഴിഞ്ഞിട്ട് 3 മാസം കഴിഞ്ഞില്ലേ, ഇതുവരെ ഞാൻ അവിടെ പോയിട്ടൊന്നും നിന്നിട്ടില്ലല്ലോ. ആ, ഇജ്ജ് എൻ്റെ കൂടെ പോയി നിന്നിട്ടുണ്ടെങ്കിൽ ഓന്റെ കാര്യമൊക്കെ പിന്നെ ആര് നോക്കൂച്ചാ? ഇതുവരെ തന്നെ ഞാനാണ് നോക്കി ഇറുമ്പി കൊണ്ടുവരണത്. ഇനിയിപ്പോ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇനിയും ഓന്റെ കാര്യം നോക്കി നടക്കല പൊക്ക് പണി. വേണ്ട താത്ത, ഞാൻ പോണില്ല. അല്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂട്ടാ. ഇനിയിപ്പൊ അനക്ക് അങ്ങനെ പോയി നിൽക്കണമെന്നുണ്ടെങ്കിൽ ഓനിട്ടുണ്ട് പോയിക്കോ. എന്നിട്ട് ഇപ്പൊ 2-3 ദിവസമോ അല്ലാന്നുണ്ടെങ്കിൽ അവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ അങ്ങനെ നിന്നോളി. അതൊന്നും ഇപ്പൊ കുഴപ്പമൊന്നുമില്ല കേട്ടാ. വേണ്ട താത്ത, ഇപ്പൊ ഉമ്മാടും ബാക്കിയുള്ളവരോടൊക്കെ സുക്കൂറാക്കാക്ക് ഞാൻ ഇവിടുന്ന് മാറി നിൽക്കുന്നത് ഇഷ്ടമില്ലാത്തോണ്ടാ ഞാൻ അവിടേക്ക് നിൽക്കാൻ വരാത്തതെന്നാ പറഞ്ഞിരിക്കണത്.
ഞാൻ മാറി നിൽക്കുന്നത് പോയിട്ട് എൻ്റെ മുഖത്തൊന്ന് നോക്കാൻ കൂടി ഇഷ്ടപ്പെടാത്ത ഒരാളാണ് എന്നെ കല്യാണം കഴിച്ചിക്കണെന്ന് എൻ്റെ പെരക്കാരറിഞ്ഞ എൻ്റെ നാത്തൂമാർക്കും ആങ്ങളാർക്കും അതൊരു വിഷയമാവൂല. പക്ഷെ എന്നെ ആലോചിച്ച് നീറി നീറി ജീവിക്കണ എൻ്റെ ഉമ്മാക്ക് ഇനി അതും കൂടി താങ്ങാൻ പറ്റൂല. അല്ലെങ്കിലും ഞാൻ ജനിച്ച അന്ന് മുതലേ അതിനെന്നെ ആലോചിച്ചുള്ള കണ്ണീരാണ്. ഇനി ഇതും കൂടി കേട്ടിട്ട് അതിൻ്റെ സങ്കടം കാണാൻ കൂടിക്ക് വയ്യ. ആ, അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും എൻ്റെ പെരക്കാരോടും കുടുംബക്കാരോടൊന്നും പോവാൻ പറയാനും നിൽക്കണ്ടെന്ന് ആദ്യം തന്നെ പറയല്. അല്ലേലും ഞാൻ ആരോട് പറയാനാണ് താത്ത? വലിയ ബുദ്ധിയും വിവരമൊന്നും ഇല്ലെങ്കിലും സുക്കൂറാക്കാക്ക് എന്നെ ജീവനാണെന്ന് എൻ്റെ ഉമ്മാടെ വിചാരം. അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ആ മതി മതി, ഓ നീക്കണേൻ്റെ മുമ്പ് വേഗം പോയിട്ട് ചായയും കടി ഉണ്ടാക്കാൻ നോക്ക്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇന്നലെ കിട്ടിയ പോലെ തല്ലും പീടിയും കുത്തും ഒക്കെ കൊള്ളേണ്ടി വരും. കാര്യം എൻ്റെ മുഖത്ത് നോക്കാനും എന്നോട് മുണ്ടാനും പറയാനും നമുക്ക് ഇഷ്ടമില്ലെങ്കിലും ഇജ്ജ് വെച്ചുണ്ടാക്കണം നല്ലോണം തിന്നണുണ്ട് കേട്ടാ. കല്യാണം കഴിഞ്ഞ് വരണേൻ്റെ രണ്ടിരട്ടിയപ്പോ ഓൻ്റെ തീറ്റ.
എന്തായിരുന്നു ദിവാസ്വപ്നം? പരിസരബോധം ഇല്ലാതിരുന്ന് ഞെരിപിരി കൊള്ളുന്നുണ്ടായിരുന്നല്ലോ. ഏയ്, അങ്ങനൊന്നുമില്ല.
മോളെ,
ഞാൻ ചെവിയിൽ ഒരു ഈച്ച വന്നിരുന്നപ്പോ
ഉമ്മാടെ കുട്ടി എൻ്റെ ഫോണിൽ നിന്ന് നസീമാക്ക് ഒന്ന് വിളിച്ചു തരുമോ? അപ്പൊ ഞാനിവിടെ ഇരുന്ന് സീരിയലൊന്നും കണ്ടിരിക്കുന്നു കണ്ടൂടെ? കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചു തരാം.
ഏതായിരുന്നു ആ ഈച്ചയെന്ന് ഞാൻ പറയട്ടെ. ഈ
എന്നാ എൻ്റെ കഴിഞ്ഞാ പറയോണ്ടി. മോളെ, എൻ്റെ കഴിഞ്ഞാ? എന്താണമ്മ എവിടെ ഇരുന്നാലും ഒരു സുഖം തരില്ല വെച്ചാല്? 3-4 ദിവസമായില്ലേ കുട്ടിയെ നസീമാക്കൊന്ന് വിളിച്ചു നോക്കിയിട്ട്. ഇന്നലെ ഉറക്കത്തിൽ ഓളിൻ്റെ മുന്നിൽ വന്നിരുന്ന് പൊട്ടിക്കരയണതായിട്ട് സ്വപ്നം കണ്ടിക്കണ് ഞാൻ. അപ്പം തുടങ്ങിയത് അമ്മാൻ്റെ മനസ്സിന് വല്ലാത്തൊരു ഇടങ്ങറ്. ഒന്ന് വിളിച്ചു നോക്കി വിവരറിഞ്ഞാ കുറച്ച് സമാധാനമാകുമായിരുന്നു. ഉമ്മാടെ കുട്ടി ഒന്ന് വിളിച്ചെന്നാലേ ഉമ്മ രണ്ട് വർത്താനം പറഞ്ഞിട്ട് പെട്ടെന്ന് വെച്ചോളാം. ഒന്ന് പോയി വരാൻ പറ്റുന്ന ദൂരമൊന്നുമില്ലല്ലോ, അല്ലെങ്കിൽ ഒന്ന് പോയിട്ടെങ്കിലും വിവരം അറിയായിരുന്നു. എൻ്റെ പൊന്നാരമ്മ, നിങ്ങൾക്ക് എന്തിൻ്റെ കേടാണ്? ഇത്രയും കണ്ട കാലം നസീമാത്തപ്പെട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ ഇടക്കിടക്ക് വിളിക്കാഞ്ഞിട്ടും വിവരം അറിയാൻ ചെല്ലാഞ്ഞിട്ട് കേട്. എപ്പോഴും അങ്ങോട്ട് ചെല്ലേണ്ടതെന്നോളം മാപ്പിളക്ക് ഇഷ്ടമല്ലാന്ന് നാളെ മൂത്തച്ചി വന്നപ്പോ പറഞ്ഞതല്ലേ.
മതി, വിളിച്ചു തരാം. എടുത്താ കിട്ടണില്ല, സ്വിച്ച് ഓഫാണ്. ഞാൻ നാളെ എങ്ങാനും വിളിച്ചു നോക്കാം. ഇനിയിപ്പൊ എന്തോന്ന് വിവരം അറിയാൻ കാട്ട്. അല്ലാ, എൻ്റെ കുട്ടിക്ക് സുഖാക്കി കൊടുക്ക റബ്ബേ. ങ്ങാണ്ടേ വന്ന് അടിച്ചു കൊടുക്കാൻ നോക്കിക്കാളെ, നേരെ 11 മണി ആയിക്കണു. ആ ഇപ്പൊ വരാം. ചെല്ലും ചെലവും കൊടുക്കുന്നൊന്നും പോരാ കൊടുക്ക്. ഇനിയിപ്പോ ഡോക്ടറെ കാണിക്കാത്തതിന്റെ കേടും കൂടിയുള്ളൂ. ആറാൾക്ക് തിന്നാളതേ രണ്ടാളും കൂടി ഒറ്റയടിക്കട തിന്നു. പിന്നെ വയറുവേദന പനി എന്നിട്ടെന്താ കാര്യം?
എന്താ സുലു അന്നത്തെ പ്രശ്നം?
നിങ്ങളെ ഇളയച്ചിക്കേ നേരെ ഒരു ജലദോഷപ്പനി ആയി കൂടെ പോയപ്പോതിന് ഏതെങ്കിലും മുന്തി ഹോസ്പിറ്റലിൽ പോയിട്ട് ബ്ലഡും പ്രഷറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണത്രേ.
ആർക്ക്? നസീമാക്കാ?
അല്ലാതെ പിന്നെ നിങ്ങൾ അഞ്ചൻ വേറെ പെണ്ണിട്ടിട്ടുണ്ടാ? അല്ല പറയാൻ പറ്റൂലേ, അത്രയ്ക്ക് വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉള്ള അഞ്ചനല്ലേ.
അല്ലെന്റെ സുലു, ഇജ്ജ് ആ കുട്ടി വന്നേ പിന്നെ ഒരു പണിയെടുക്കാണ്ട് രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി ഇങ്ങനെ നടക്കാണ്. അനക്ക് ആ കുട്ടിനെ ഒന്ന് സഹായിക്കാൻ കൂടിക്കൂടെ?
അല്ല, നിങ്ങളെ എന്തോലക്കാണ് കുട്ടി കുട്ടി അറിയാണ്ട് വിളിക്കണതോളെ? ഒന്നില്ലെങ്കിൽ 10-26 വയസ്സെങ്കിലും ഓൾക്ക്. ഞാൻ അതും പോട്ടെ, അല്ലെങ്കിൽ പേര് വിളിച്ചൂടെ ഓൾക്ക്? എപ്പോ നോക്കിയാലും കാണാം കുട്ടിയെ കുട്ടിയെന്ന് അറിയാണ്ട്. ഇത് കേൾക്കുമ്പോ തന്നെ ചൊറിഞ്ഞു പോയി.
അല്ല, എന്താ ജി സുക്കൂറിനെ നസീമാനെ ഒരുമിച്ചിരിക്കാനും നടക്കാനൊന്നും അയക്കാത്തത്? ഓൽക്ക് എടുക്കാനൊരവസരം നമ്മളെല്ലാം ഉണ്ടാക്കി കൊടുക്കണ്ട്.
ആ, ഇതാണ് ഞാൻ എപ്പോഴും പറഞ്ഞതേ, നിങ്ങക്ക് ബുദ്ധിയില്ലാന്ന്. കാര്യങ്ങളെ അഞ്ചനും ബുദ്ധി വിവരം കുറച്ച് കുറവുണ്ടെങ്കിലും ഓനൊരാളും ഓളൊരു പെണ്ണുമാണ്. ഒരുമിച്ച് താമസം നിർത്തും നോക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാളെ മറ്റന്നാൾ ഇനി വല്ലതും ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കൂടി വേറെ നടക്കേണ്ടി വരും. പിന്നെ പിന്നെ ഈ വിചാരിച്ച പറഞ്ഞ പോലെ ഒന്നും നടക്കൂല കാര്യങ്ങൾ.
അതെന്താ ഇജ്ജ് കാര്യം തെളിച്ച് പറ.
ഇതുവരെ നിങ്ങൾ അഞ്ചനെ മാത്രം തീറ്റിപ്പോറ്റിയാൽ മതിയായിരുന്നു. ഇപ്പൊ ഓൻ കെട്ടിക്കൊടുന്ന പെണ്ണിനെയും കൂടി തീറ്റിപ്പോറ്റണം. ഇനിയിപ്പോ ഓലെ ഒരുമിച്ചുള്ള നൃത്തം കൂടി ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നാളെ മറ്റന്നാ ഒറ്റക്കുണ്ടായ കുട്ടികളെയും പട്ടികളെയും കൂടി നോക്കേണ്ടി വരും. ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യൻ.
ഓന്റെ കല്യാണം നടത്താൻ അനക്കായിരുന്നല്ലോ എന്നെ കായും ധൃതി.
ആ, ഞാനങ്ങനെ ധൃതി കാണിച്ചുകൊണ്ട് മുൻകൈ എടുത്തിറങ്ങിയോണ്ടേ ഇപ്പൊ ഓന്റെ എല്ലാ കാര്യങ്ങളും നോക്കാനും ഈ പെരയിലെ സകലമാനം പണികൾ ചെയ്യാനും ഒരാളായില്ലെന്നില്ലെങ്കിലും.
ഇജ്ജെന്റെ തലമേ ഒരു കട്ടിയുള്ള ചാക്ക് കാണിച്ചിട്ടാളെ. ഇങ്ങനത്തെ ബുദ്ധി വേറെ ആർക്കും കിട്ടിയിട്ടുണ്ടാവൂല.
നിങ്ങൾ പറഞ്ഞതും കേട്ടിട്ടേ ഓലെ തമ്മിൽ അടക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്താലേ നാളെ മറ്റന്നാളെ ഓൽക്കുണ്ടാവണ മക്കളും കുട്ടികളും കൂടി നമ്മളെ തലയിലാവും. പിന്നെ ഒറ്റെങ്കിലും കൂടി തീറ്റി പോറ്റേണ്ട ഗതികേടാവും നമുക്ക്. അപ്പൊ തൽക്കാലേ ഓനൊരു റൂമിലും ഓളൊരു റൂമിലും ആയിട്ട് ഇപ്പൊ ഈ പോണ പോക്കില്ലേ, അതുപോലെ പോയാൽ മതി. ഇതാവുമ്പേ നമുക്ക് കാര്യങ്ങളൊക്കെ നോക്കാൻ ഒരാളും ആവും, നാട്ടുകാരെ മുന്നിൽ ഓനക്കൊരു പെണ്ണും ആവും. താത്ത ഉണ്ടല്ലേ, വിളിക്കണ്ട്. എന്താ നസീമ? നിങ്ങളെ മുറി അടിച്ചു തുടക്കണ്ട.